ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, എൽ ഇ ഡി ലൈറ്റ്സ്, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
വടക്കാഞ്ചേരി പാർലിക്കാട് നൈമിഷ്യാരണ്യത്തിൽ നടത്തുന്ന ഇരുപത്തിരണ്ടാമത് ഭാഗവത സത്രത്തിന്റെ ധ്വജപ്രയാണം തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. വടക്കാഞ്ചേരി പാർലിക്കാട് നൈമിഷ്യാരണ്യത്തിൽ നടത്തുന്ന ഇരുപത്തിരണ്ടാമത് ഭാഗവത തത്വ സമീക്ഷാ സത്രവേദിയിൽ ഉയർത്തുന്നതിനുള്ള ധ്വജപ്രയാണം തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു. പൂജയ്ക്ക് ശേഷം ധ്വജം അലങ്കരിച്ച രഥത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പാർലിക്കാട് എത്തിച്ചേർന്നു. ധ്വജപ്രയാണ യാത്ര ദേവസ്വം മാനേജർ മനോജ് കെ നായർ നാളികേരമുടച്ച് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ക്ഷേത്ര ഉപദേശക സമിതി രക്ഷാധികാരി വി എൻ രഘുനന്ദനൻ നായർ, കെ രഘു വാര്യർ, ശാരദ തുടങ്ങിയവർ പങ്കെടുത്തു. ധ്വജപ്രയാണ യാത്രയ്ക്ക് C G Sasi, Unnikrishnan Mullurkara, Venu Chelakkara, Gopinathan Killimangalam, T S Ajith എന്നിവർ നേതൃത്വം നൽകി. സത്രവേദിയിൽ സ്ഥാപിക്കുന്ന വിഗ്രഹ ഘോഷയാത്ര ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിച്ചത്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് ഭാഗവത തത്വ സമീക്ഷാ സത്രം നടക്കുന്നത്. C C V news, Thiruvilwamala.